മുംബൈ സിറ്റി എഫ് സിയോടും ഹൈദരാബാദിനോടും ദയനീയമായിട്ടുള്ള പരാജയം. കുറ്റം പറയേണ്ടത് ടീമിനെയല്ല മാനേജ്മെൻറ്റിനെയാണെന്ന് ആരാധകർക്ക് മൊത്തമായിട്ട് ചർച്ചയുണ്ട്. കാരണം ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരായിട്ടുള്ള നമ്മൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്തിട്ടുള്ളത് മാനേജ്മെൻറ്റിനെ മാറ്റാനായിരിക്കും. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മാനേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ടീമിൻ്റെ കുറച്ച് നെഗറ്റീവ് സൈഡ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ് നമ്മുടെ ടീമിന് ശരിക്കുള്ള പ്രോബ്ലം എന്ന് പറയുന്നത്? ആദ്യത്തെ ഒരു കാര്യം സ്ക്വാഡ് ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരു മെയിൻ സ്ക്വാഡ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പക്കലില്ല. സോ അത് കോച്ചിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. കാരണം മാനേജ്മെൻറ്റിനെ തന്നെ അതിലും നൂറ് ശതമാനം കുറ്റം പറയണം. ഒരു ടീമിനെ സെലക്ട് ചെയ്യുന്നത് നൂറ് ശതമാനം കോച്ചിനുള്ള ഒരു ഇതുമായിട്ട് കൊടുക്കണം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. കോച്ചിൻ്റെ തീരുമാനമായിരിക്കണം ആ ടീമിലേക്ക് ആരൊക്കെ വരണമെന്നുള്ളത്. ഇവിടെ നോക്കുമ്പോൾ മിക്കായൽ സ്റ്റെഹറയ്ക്ക് ഈ വർഷം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തന്നെ പറ്റിയിട്ടില്ല എന്ന് വേണം പറയാൻ. നോഹ സദോയി ആയിക്കോട്ടെ, ആദ്യം തന്നെ സൈൻഡ് ആയിട്ടുള്ളൊരു പ്ലെയർ ആയിരുന്നു. സോ ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് കോച്ചിനെ മാറ്റി നിർത്താം. ഇനി മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് ഈ മികച്ചൊരു സ്ക്വാഡിനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് കൊടുക്കാനായിട്ട് സാധിക്കാത്തത്. പ്രത്യേകിച്ചും ഡിഫൻസ് ലൈന്, അവിടെയാണ് നമ്മുടെ മെയിൻ പ്രോബ്ലം കിടക്കുന്നത്. ബട്ട് നമുക്ക് നോക്കുമ്പോൾ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള നമ്മുടെ നവോച്ച സിംഗ്, ആ ഒരു പ്ലെയറിനെ മാത്രമാണ് ഒരു പോസിറ്റീവായിട്ട് കാണാനായിട്ട് ഇടയാവുക. ലെഫ്റ്റ് ബാക്കിലുള്ള ഒരു എന്താ പറയുക നമുക്കുള്ള ബാക്കപ്പ് ഓപ്ഷനും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ നവോച്ച ആയാലും അദ്ദേഹത്തിന് പരിക്ക് പറ്റിയ മറ്റൊരു ഓപ്ഷനായിട്ട് ഐബാൻ ടോളിംഗ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സഹീഫിനെ പോലെയുള്ള കളിക്കാരും അവിടെ ഉണ്ട്. സോ ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ നമുക്കൊന്ന് മാറ്റി നിർത്തപ്പെടാം. സെൻറ്റർ ബാക്കിലേക്കും അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്കും വരുമ്പോൾ സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ, ഹോർമിപാം, മിലോസ് റിൻസിച്ച് ഇങ്ങനെയുള്ള താരങ്ങളുണ്ട്. കൊയ്ഫിനെ മാറ്റി നിർത്തട്ടോ, കൊയ്ഫിനെ നമുക്ക് മിഡ് തന്നെ കൊടുക്കാം. സോ ഇങ്ങനെയുള്ള താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡിഫൻസ് ലൈനാണ് എന്ന് വേണം പറയാൻ. നല്ല രീതിയിലുള്ള ഒരു മാറ്റം ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala Blasters F C നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ദയനീയമായിട്ട് പോകും ഈ ഒരു സീസൺ. കഴിഞ്ഞ സീസണിനെക്കാട്ടും അതില്ലെങ്കിൽ അതിൻ്റെ മുമ്പത്തെ സീസണിനെക്കാട്ടും ഭയങ്കരമായിട്ട് ദയനീയമായിട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. മികച്ച രീതിയിലുള്ള ഇന്ത്യൻ ഡിഫൻസിനെ എത്തിക്കാനായിട്ട് മാനേജ്മെൻറ്റ് ശ്രമിക്കണം. ഇത് പല വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്. പക്ഷേ ആരോട് പറയാൻ, അറക്കാൻ പോകുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമുണ്ടോ? അതാണിപ്പോൾ ടീമിൻ്റെ സ്ഥിതി. സീസണൊന്ന് എടുത്തു നോക്കുക, ഏറ്റവും കൂടുതൽ ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുള്ള ടീമുകളിൽ മുമ്പന്തിയിൽ നിൽക്കുകയാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇതിൻ്റെ പ്രധാന കാരണക്കാരെന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസ് നിര തന്നെയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മുന്നേറ്റ നിര റെഡിയായി കഴിഞ്ഞാൽ അവിടെ ഡിഫൻസ് നിര റെഡിയാവില്ല. ഏറെക്കുറെ നമുക്ക് കുറച്ചുകൂടെ പ്രതീക്ഷയുള്ളത് ആ മധ്യനിരയും മുന്നേറ്റ നിരയും തന്നെയാണ്. പക്ഷേ ഡിഫൻസ് നിര വളരെയധികം ഭയങ്കര വീക്കായിട്ടും പോകുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യമാണ് ഗോൾ കീപ്പർ. ഇവിടെ ഈ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മ ഗോൾ കീപ്പറെ തന്നെയാണ്. സച്ചിൻ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു ഗോൾ കീപ്പറായിട്ട് നിന്നപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് നല്ല രീതിയിൽ ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെനാൾട്ടി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മിനിമം പന്ത് ഡിഫൻസ് ലൈനിൽ, അതായത് അറ്റാക്കേഴ്സിന് കൊടുക്കാതെ മനോഹരമായിട്ട് ക്യാച്ച് ചെയ്യുന്ന രീതികളൊക്കെ ആദ്യം ആദ്യം നമ്മൾ സച്ചിൻ സുരേഷിനിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷമാണ് പുള്ളിയും ഒരു ഫോം ഔട്ടായിട്ടുള്ള രീതിയിൽ നമ്മൾ കാണപ്പെട്ടത്. സോ ഈ സീസണിലേക്ക് വരുമ്പോൾ പുള്ളിക്ക് പരിക്ക് പറ്റുന്നു, അവിടെ സോംകുമാർ പ്രത്യക്ഷപ്പെടുന്നു.
സോള.
ഒരു പക്ഷേ നമ്മളെല്ലാവരും കരുതിയത് ഡുറണ്ട് കപ്പിലെ ഒരു സോംകുമാറിനെ നമുക്ക് കിട്ടുമെന്നായിരുന്നു. പക്ഷേ അതുപോലെയുള്ള ഒരു കളിശൈലിയല്ല സോംകുമാറിൻ്റെ അടുത്ത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എക്സ്പീരിയൻസിൻ്റെ കുറവാണ്. ഈ ഒരു പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള ഗോൾ കീപ്പറെ സംബന്ധിച്ചിടത്തോളം I S L experience പോലും ഇല്ലാത്ത ഒരു ഗോൾ കീപ്പറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും ഇതുപോലെയുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമുക്കുണ്ടാവും എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഒരുപാട് കളിയിലായിട്ട് വരുമ്പോൾ ടീമിന് തിരിച്ചടിയാണ്. ഈ ഒരു പ്രധാന കാരണങ്ങൾ കൊണ്ട് തന്നെ ആ ത്രീ മാൻ ഡിഫൻസ് ഉണ്ടല്ലോ, ആ ലൈന് നമുക്ക് ഒരിക്കലും ചേരൂല. ഇനി മറ്റൊരു മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫോർമേഷൻ. ഈ ഫോർമേഷൻ കഴിഞ്ഞു പോയ ആ രണ്ട് കാര്യം ഉണ്ടല്ലോ, അതായത് ഗോൾ കീപ്പർ, ഡിഫൻസ് നിര, ഈ രണ്ട് കാര്യവും നമുക്ക് മെയിനായിട്ട് ഇല്ല.
ആണ്.
അതായത് ഗോൾ കീപ്പർ ഇല്ല, ഡിഫൻസ് നിര ഇല്ല. എന്നിട്ടും ഈ ത്രീ മാൻ ഒരു ഫോർമേഷൻ വെച്ച് കളിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. പുള്ളി അതായത് മിക്കായൽ സ്റ്റേറ മുംബൈ സിറ്റി എഫ് സിക്കെതിരെയും അതുപോലെ തന്നെ ഹൈദരാബാദിനെതിരെയും ഇതേ നിര വച്ചിട്ടാണ് കളിക്കളത്തിലേക്ക് വന്നത്. പല നിമിഷങ്ങളിലും ഇപ്പോൾ ഹൈദരാബാദിന് എഫ് സിക്കെതിരെയായിട്ടുള്ള പല നിമിഷങ്ങളിലും അവസാനത്തെ നിമിഷങ്ങളിൽ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കുക, റബീഹി അതുപോലെ തന്നെ അവരുടെ ആ ഒരു പുതിയ വിദേശ താരം, ഇവരുടെയൊക്കെ ഇടി മിന്നലും മുന്നേറ്റം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ സ്പേസുകളാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ബട്ട് എന്തോ ഭാഗ്യക്കേട് കൊണ്ട് അത് ഗോളായില്ല എന്ന് വേണം പറയാൻ. ഒരു ഭാഗം ഈ ഒരു എന്താ പറയുക ത്രീ മാൻ ഡിഫൻസിലേക്ക് വരുമ്പോൾ നമ്മളെ ഡിഫൻസ് നിരയിലുള്ള രണ്ട് സൈഡിലെയും, അതായത് നവോച്ച സിംഗും അതുപോലെ സന്ദീപ് സിംഗും കയറി കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ഇറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. അതല്ലെങ്കിൽ ഒരു ഫ്രീ സ്പേസിലേക്ക് സ്ട്രൈക്കറിലേക്ക് പന്തെത്തിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇത് ഭയങ്കര ഒരു തിരിച്ചടിയാണ്. പിന്നീട് അവരുടെ അറ്റാക്കിങ് ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ നടന്ന മത്സരത്തിൽ അതാണ് സംഭവിച്ചത്. ആ വിങ്ങുകൾ രണ്ടും മുംബൈ സിറ്റി എഫ് സി മുതലെടുത്തു. ചാങ്തേ പോലെയുള്ള താരങ്ങൾ ഇടിമിന്നൽ വേഗതയുള്ള പന്തുമായിട്ട് വന്നു, അവർ ഗോൾ കണ്ടെത്തി, അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ കളിച്ചു മുന്നേറി, അതാണ് ഉണ്ടായത്. സോ അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയേണ്ടത്, ഇതുപോലത്തെ ഒരു ഡിഫൻസ് ലൈൻ ഇടുമ്പോൾ അതിനായിട്ടായിട്ടുള്ള പ്ലേയേഴ്സ് വേണം. അത് നമ്മളെ കയ്യിലില്ല. മോഹൻ ബഗാനെ പോലെയുള്ള ഒരുപാട് ടീം ഇതുപോലെയുള്ള ഡിഫൻസ് വെച്ചിട്ട് I S L കളിക്കലുണ്ട്. പക്ഷേ അവരുടെ അടുത്തൊക്കെ നല്ല രീതിയിലുള്ള പ്ലേയേഴ്സ്, അതിനൊത്ത പ്ലേയേഴ്സ് ആ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ദുരന്തമായി തീരുന്നൊരു ഡിഫൻസ് ലൈനാണ് ഇപ്പം നമുക്കുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളും ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് കോറോ സിംഗിൻ്റെ ആ ഒരു പ്രത്യക്ഷപ്പെടലാണ്. അദ്ദേഹത്തെ നമ്മുടെ കോച്ച് കൊണ്ടുവന്നത് വളരെ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. ബട്ട് ഒരു നല്ല ഡിഫൻസ് നിര നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ കോറോയെ തന്നെ ഐമനെയും അതുപോലെ തന്നെ രാഹുലിനെയും മാറ്റി നിർത്തി അവിടെ കോറോ സിംഗിനെ തന്നെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിലുള്ള മുന്നേറ്റത്തിലേക്കുള്ള പന്തുകൾ എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഹീസ സിമിനിയസിന് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള ക്രോസുകൾ കൊടുക്കുന്നത് ആ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഈ ഒരു സെറ്റ് പീസിൻ്റെ ഒരു കാര്യമാണ്. ഇതിനെ പറ്റിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതെന്താണ് എങ്ങനെയാണെന്ന് ഇപ്പോഴും മനസ്സിലായി. നമ്മളെ സെറ്റ് പീസ് കോച്ച് ഇദ്ദേഹം എന്ത് ഒലക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
മനസ്സിലാവില്ല.
അതിനെപ്പറ്റി നിങ്ങൾക്ക് വല്ല അറിവുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. സോ തുടർച്ചയായിട്ടുള്ള വീഡിയോകളിൽ നമുക്ക് സംസാരിച്ച് തുടങ്ങാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഹൺഡ്രഡ് കെ എന്ന് പറയുന്ന ആ ഒരു വലിയ ബഹുമതിയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.